നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ബി ജെ പി സഹകരണ സെൽ ഇരിങ്ങാലക്കുട മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊതുജനങ്ങൾക്ക് എൻ ഡി എയുടെ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്താൻ നിർദ്ദേശങ്ങൾ സമർപ്പിക്കുന്നതിന് ഇരിങ്ങാലക്കുട ബസ് സ്റ്റാൻഡ് പരിസരത്ത് അഭിപ്രായപ്പെട്ടി സ്ഥാപിച്ചു.
ബി ജെ പി സഹകരണ സെൽ ഇരിങ്ങാലക്കുട മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊതുജനങ്ങൾക്ക് എൻ ഡി എയുടെ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്താൻ നിർദ്ദേശങ്ങൾ സമർപ്പിക്കുന്നതിന് ഇരിങ്ങാലക്കുട ബസ് സ്റ്റാൻഡ് പരിസരത്ത് അഭിപ്രായപ്പെട്ടി സ്ഥാപിച്ചു. സഹകരണ സെൽ തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് സർജദാസ് ഉദ്ഘാടനം ചെയ്തു.
വേദിയിലുള്ള എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. നമ്മളുടെ എൻ ഡി എ ഈ പ്രാവശ്യം, അതായത് ഭരണത്തിൽ ഏറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അതിനു മുൻപായിട്ട് എൻ എൻ ഡി എ നടത്തി വരുന്ന പ്രാഥമികമായിട്ടുള്ള ഒരു പരിപാടി എന്ന് പറയുന്നത് പ്രകടന പത്രികയുടെ നിർദ്ദേശങ്ങൾ പൊതുജനങ്ങളിൽ നിന്ന് സ്വീകരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ സ്വീകരിക്കുന്ന പൊതു ഈ നിർദ്ദേശങ്ങൾ സ്വാഭാവികമായിട്ടും അതായത് മുൻനിർത്തിക്കൊണ്ട് എൻ ഡി എയുടെ കർമ്മ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നാട്ടുകാരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങളും ഈ പ്രകടന പത്രികയിൽ നിക്ഷേപിച്ചുകൊണ്ട് എൻ ഡി എയുടെ പ്രകടന പത്രിക തയ്യാറാക്കുന്ന കാര്യത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ ഈ പ്രകടന പത്രിക സ്വീകരിക്കുന്ന പെട്ടി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു.
മണ്ഡലം കൺവീനർ അഡ്വക്കേറ്റ് ഷിബി ഷാജു അധ്യക്ഷത വഹിച്ചു. B J P Irinjalakuda town area president Lishon Katlas, Karshaka Morcha Irinjalakuda മണ്ഡലം ജനറൽ സെക്രട്ടറി സോമൻ പുളിയത്തുപറമ്പിൽ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സഹകരണ സെൽ ആളൂർ മണ്ഡലം കോ കൺവീനർ സുധാ വിമലൻ സ്വാഗതവും വിമൽ നന്ദിയും പറഞ്ഞു.
നൂറുകണക്കിന് ഭക്തർക്ക് കണ്ണിന് കുളിർമയായി തൈക്കാട്ടുശ്ശേരി പൂരത്തിന്റെ ഭാഗമായി നടന്ന ദേവസംഗമം.
തൈക്കാട്ടുശ്ശേരി പൂരത്തിന്റെ ഭാഗമായി നടന്ന ദേവസംഗമം നൂറുകണക്കിന് ഭക്തർക്ക് കണ്ണിന് കുളിർമയായി. ത്രിപുടമേളത്തിന്റെ അകമ്പടിയിലായിരുന്നു എഴുന്നള്ളിപ്പ്. തൈക്കാട്ടുശ്ശേരി ഭഗവതിയുടെ പകൽപൂരത്തിൽ ഒമ്പത് ദേവീദേവന്മാരാണ് പങ്കെടുക്കുന്നത്. ചാത്തക്കുടം ശാസ്താവും തൊട്ടിപ്പാൾ ഭഗവതിയും തൈക്കാട്ടുശ്ശേരിയിൽ എഴുന്നള്ളി വന്നാൽ പടിഞ്ഞാറേ നടയിലുള്ള ആൽത്തറയിലാണ് ഇറക്കി എഴുന്നള്ളിക്കുന്നത്. പിഷാരിക്കൽ ഭഗവതി, ചക്കംകുളങ്ങര ശാസ്താവ്, നാങ്കുളം ശാസ്താവ്, എടക്കുന്നി ഭഗവതി, ചിറ്റിച്ചാത്തക്കുടം ശാസ്താവ്, ആറാട്ടുപുഴ ശാസ്താവ് എന്നിവരാണ് മറ്റ് പങ്കാളികൾ. ഈ ദേവീദേവന്മാർക്ക് തൈക്കാട്ടുശ്ശേരി ക്ഷേത്രത്തിനകത്താണ് ഇറക്കി എഴുന്നള്ളിപ്പ്. തൈക്കാട്ടുശ്ശേരി ഭഗവതിയുടെ എഴുന്നള്ളിപ്പ് കഴിഞ്ഞ് ഭഗവതിയെ ശ്രീകോവിലിലേക്ക് ഇറക്കി എഴുന്നള്ളിച്ചതിന് ശേഷമാണ് മറ്റേഴ് ദേവീദേവന്മാരുടെ എടവഴിപ്പൂരം. മുൻ വർഷങ്ങളിൽ പലപ്പോഴായി നടന്നിരുന്ന കൊട്ടിക്കയറൽ ഈ വർഷം ഒരുമിച്ചാണ് നടന്നത്.
ഉപചാരത്തിന്റെ ക്രമത്തിലാണ് ദേവീദേവന്മാർ മുൻവശത്തെ പന്തലിൽ കിഴക്കോട്ട് തിരിഞ്ഞ് വടക്കു ഭാഗം തൊട്ട് അണിനിരന്നത്. ചാത്തക്കുടം ശാസ്താവ്, തൊട്ടിപ്പാൾ ഭഗവതി, ചക്കംകുളം ശാസ്താവ്, നാങ്കുളം ശാസ്താവ്, എടക്കുന്നി ഭഗവതി, ചിറ്റിച്ചാത്തക്കുടം ശാസ്താവ്, ആറാട്ടുപുഴ ശാസ്താവ് എന്നീ ക്രമത്തിലാണ് എഴുന്നള്ളി നിന്നത്. ഒരുമിച്ച് കൊട്ടിക്കയറി വീണ്ടും ദേവീദേവന്മാരെ ക്ഷേത്രത്തിൽ ഇറക്കി എഴുന്നള്ളിച്ചു. തുടർന്ന് പാണികൊട്ടി ഭഗവതിയെ എഴുന്നള്ളിച്ച് ദേവീദേവന്മാർക്ക് ഉപചാരം ചൊല്ലി. പിഷാരിക്കൽ ഭഗവതിക്ക് എടവഴിപ്പൂരമോ കൊട്ടിക്കയറ്റമോ ഇല്ല.
പ്രശസ്തമായ ആറാട്ടുപുഴ പൂരത്തിനുള്ള കൈപ്പന്തങ്ങൾ ഒരുങ്ങി.
ആറാട്ടുപുഴ പൂരത്തിനുള്ള കൈപ്പന്തങ്ങൾ ഒരുങ്ങി. രണ്ട് ഒറ്റപ്പന്തങ്ങളും രണ്ട് മുപ്പന്തങ്ങളും പതിനെട്ട് ആറ് നാഴി പന്തങ്ങളുമാണ് ആദ്യഘട്ടത്തിൽ മുല്ലമുട്ടിന്റെ ആകൃതിയിൽ ചുറ്റി തയ്യാറാക്കിയിട്ടുള്ളത്. ആറാട്ടുപുഴ ശാസ്താവിന്റെ തിരുവാതിര വിളക്കിനാണ് ആദ്യമായി പന്തം കത്തിക്കുന്നത്. തുടർന്ന് പെരുവനം പൂരം, ആറാട്ടുപുഴ തറയ്ക്കൽ പൂരം, ആറാട്ടുപുഴ പൂരം എന്നീ ദിവസങ്ങളിലും പന്തം കത്തിക്കും. ഓരോ എഴുന്നള്ളിപ്പ് കഴിയുമ്പോഴും പന്തങ്ങൾ വൃത്തിയാക്കി വീണ്ടും ചുറ്റി തയ്യാറാക്കും. ശാസ്താവ് എഴുന്നള്ളുമ്പോൾ തിരുമുമ്പിൽ ഒറ്റപ്പന്തവും അതിന് പിന്നിലായി മുപ്പന്തവും മുപ്പന്തത്തിന് ഇരുവശങ്ങളിലും ആറ് നാഴി പന്തങ്ങളുമാണ് പിടിക്കുക. ഓടിൽ തീർത്ത പന്തത്തിന്റെ നാഴികൾ ഓരോ വർഷവും പോളിഷ് ചെയ്യും. മനോഹരമായി പന്തങ്ങൾ ചുറ്റുന്നതിനായി ഒരു നാഴിക്ക് അര കിലോ തുണി വേണ്ടിവരും. ഇതിനായി തിരുപ്പൂരിൽ നിന്നും കൊണ്ടുവന്ന ഇരുന്നൂറ് കിലോ തുണി മന്ദാരക്കടവിൽ വെച്ച് പുഴുങ്ങി അലക്കി ഉണക്കി വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയിലാണ് പന്തം കത്തിക്കുന്നത്. ആദ്യകാലങ്ങളിൽ വൃശ്ചിക മാസത്തിൽ വെളിച്ചെണ്ണ ആട്ടി വലിയ ഭരണികളിലാക്കി നെല്ലിട്ട് സംഭരിച്ച് വെക്കാറുണ്ടായിരുന്നു. ഇതിൽ നിന്നും തെളിഞ്ഞു കിട്ടുന്ന വെളിച്ചെണ്ണയാണ് പന്തം കത്തിക്കാൻ ഉപയോഗിക്കാറ്. ഒരു ആറ് നാഴി പന്തം മൂന്ന് മണിക്കൂർ കത്തണമെങ്കിൽ പതിനഞ്ച് കിലോ വെളിച്ചെണ്ണ വേണ്ടിവരും. എഴുന്നള്ളിപ്പ് സമയത്ത് ഇരുപത് മിനിറ്റ് കൂടുമ്പോൾ പന്തം വെളിച്ചെണ്ണയിൽ നനച്ചുകൊണ്ടിരിക്കും. ഇലക്ട്രിസിറ്റി സാർവത്രികമാകുന്നതിന് മുമ്പ് കൈപ്പന്തത്തിന്റെ പ്രകാശത്തിലാണ് പൂരം നടത്തിവരുന്നത്. കോലവും തിടമ്പും ആനച്ചമയങ്ങളും മറ്റും കൂടുതൽ ശോഭയോടെയും തിളക്കത്തോടെയും ദർശിക്കുന്നതിനു വേണ്ടിയാണ് പന്തങ്ങൾ വെളിച്ചെണ്ണയിൽ കത്തിക്കുന്നത്. ഊരകം എം എസ് ഭരതന്റെ നേതൃത്വത്തിൽ കുട്ടൻ, ശശി, കുട്ടപ്പൻ എന്നിവരാണ് ആറാട്ടുപുഴ പത്തായപ്പുരയിൽ വെച്ച് കൈപ്പന്തങ്ങൾ തയ്യാറാക്കിയത്.
തൃശൂർ ലോക്സഭാ സ്ഥാനാർത്ഥി കെ മുരളീധരന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം മുരിയാട് മണ്ഡലം യു ഡി എഫ് കൺവെൻഷൻ നടത്തി. K P C C general secretary K B Sasikumar ഉദ്ഘാടനം ചെയ്തു.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സാജു പാറേക്കാടൻ അധ്യക്ഷത വഹിച്ചു. ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലം chairman M P Jackson, D C C ഭാരവാഹികളായ ആന്റോ പെരുമ്പള്ളി, സോണിയ ഗിരി, K K Shobhanan, Satheesh Vimalan, block president Soman Chittethu, C M P area secretary P B Manoj, Kerala Congress മണ്ഡലം പ്രസിഡന്റ് എൻ ഡി പോൾ എന്നിവർ പ്രസംഗിച്ചു. കെ കെ വിശ്വനാഥൻ സ്വാഗതവും മുരളി മഠത്തിൽ നന്ദിയും പറഞ്ഞു. സാജു പാറേക്കാടൻ ചെയർമാനായും എം എൻ രമേശ് ജനറൽ കൺവീനറായും നൂറ്റമ്പത്തൊന്ന് അംഗ കമ്മിറ്റി രൂപീകരിച്ചു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് എഫ് ബി പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.